ഇന്ന് കാണാൻ പോകുന്നത് മൂന്ന് മണ്ടന്മാരും അവരൊപ്പിച്ച് വെക്കുന്ന മണ്ടത്തരങ്ങളുമാണ്. ഈ കോമഡി പടത്തിലേക്ക് കടക്കാം. കഥയുടെ തുടക്കം ഒരു അനാഥാലയമാണ്. അവിടെ പിള്ളേരെല്ലാം ഓടിക്കളിക്കുകയാണ്. സിസ്റ്റർ അവിടെ വന്നിട്ട് പിള്ളേരോട് പറയുന്നു, നിങ്ങളെല്ലാവരും അകത്തേക്ക് പോകാൻ. അപ്പം പിള്ളേർ സോപ്പിട്ട് പറയുകയാണ്, സിസ്റ്റർ ഞങ്ങൾ പാട്ട് പാടിത്തരാം, ഇച്ചിരി നേരം ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ എന്ന്. അപ്പോഴത്തേക്കും സിസ്റ്റർ പറയുന്നു, പറ്റില്ല, എല്ലാവരും ഇങ്ങോട്ട് പോകാൻ പറയുന്നു. ആ സമയത്ത് ഒരു കാർ അവിടെ പാഞ്ഞു വരികയാണ്. കാറിൽ നിന്നൊരു ബാഗ് അങ്ങോട്ടേക്ക് വലിച്ചെറിയുന്നു. സിസ്റ്റർ നോക്കുമ്പോൾ ഈ ബാഗിനകത്ത് എന്താന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ നോക്കുന്നു. ബാഗിൽ നിന്നൊരു കൈ വന്ന് സിസ്റ്ററെ ഇടിക്കുന്നു. സിസ്റ്റർ തലയും കുത്തി താഴോട്ട് വീഴുന്നു. അപ്പം കുറച്ച് സിസ്റ്റർമാർ അങ്ങോട്ട് ഓടി വരും. നോക്കുമ്പോഴോ നമ്മൾ പരസ്യത്തിനകത്ത് കാണിക്കുന്ന പോലെ കുറേ മൂന്ന് ബേബികൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
കുട്ടികളുടെ തല ഡിഫറന്റ് ആണ്. ഒരു കുട്ടിയുടെ തല മൊട്ട, മറ്റേ കുട്ടിയുടെ പകുതി മൊട്ട, മറ്റേ കുട്ടിക്ക് ആമത്തോട് വെച്ചതുപോലുള്ള മുടി ഡിഫറന്റാ. മുടി ഇത്രയും വളർന്ന പിള്ളേരെ കണ്ടിട്ടുണ്ടോ?
സിസ്റ്റർമാർ ബഹളം വെക്കുകയാണ്, ഈ കുട്ടികൾ സ്വർഗത്തിൽ നിന്ന് വന്നതാണ്, ഈ കുട്ടിയെ ഞാൻ വളർത്തും, മറ്റേ കുട്ടിയെ ഞാൻ കുളിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതിനുശേഷം 10 വർഷം കഴിഞ്ഞാണ് കാണിക്കുന്നത്. സിസ്റ്റർ വന്ന് വിളിക്കുന്നു പിള്ളേരെ കഴിക്കാൻ വിളിക്കാൻ. അപ്പം ബാക്കിയുള്ള സിസ്റ്റർമാരൊക്കെ ഒഴിഞ്ഞു മാറുവാനാണ് ശ്രമിക്കുന്നത്.
അവർ വർത്താനം കേൾക്കുമ്പോഴേ അറിയാം അവർക്ക് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ളത് പോലെയാണ്. മൂന്ന് മണ്ടന്മാരെ കാണിക്കുന്നു. ആ പ്രായമായ സിസ്റ്ററിനെ പിടിച്ച് കെട്ടിയിട്ടേക്കുവാണ്. എന്നിട്ട് സിസ്റ്ററിനാണെങ്കിൽ പല്ലുവേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്ററിനെ ഇട്ട് രോഗിക്കുവാണ്. അതിനുശേഷം ചുറ്റിക എടുത്ത് ആ മൊട്ടത്തലയെ സിസ്റ്ററിന്റെ തലക്കെട്ട് മയക്കാനാന്ന് പറഞ്ഞ് ഒരടിയും കൊടുക്കുന്നു. അങ്ങനെ സിസ്റ്ററിന്റെ ബോധം പോവുകയാണ്. ആ സമയത്താണ് വലിയ സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ആ പിള്ളേർ ആ സിസ്റ്ററിനെ പിടിച്ച് കട്ടിൽ തിരിച്ചിടുകയാണ്. തിരിച്ചിടുന്നത് കൊണ്ട് തന്നെ സിസ്റ്റർ കട്ടിലിന്റെ അടിയിലേക്ക് മാറുന്നു. ഒന്നും അറിഞ്ഞില്ല ഭാവത്തിൽ അവരവിടെ നിൽക്കുകയാണ്. സിസ്റ്റർമാരെല്ലാവരും കൂടി ഓടി വന്ന് വലിയ സിസ്റ്ററിനോട് പറയുകയാണ്, അനാഥാലയത്തിൽ നിന്ന് ഒരാൾ ദത്തെടുക്കാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നു, ഈ മൂന്ന് മണ്ടന്മാരെയും കൂടി അവരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നു.
കാരണം അവർക്ക് അവരെ സഹിക്കാൻ വയ്യ, അത്രയ്ക്ക് വേണ്ടാത്ത പണികളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവർ ബാക്കിയുള്ള പിള്ളേരെയെല്ലാം മാറ്റിയിട്ട് ആ 3 പിള്ളേർ മാത്രമേ അനാഥാലയത്തിലുള്ളൂ എന്ന് പറയാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ആ വീട്ടുകാർ വരികയാണ്. ഭാര്യയും ഭർത്താവും വന്നിട്ട് ദത്തെടുക്കാൻ വരുന്നു. അപ്പോൾ ഈ 3 മണ്ടന്മാർ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ ദത്തെടുക്കുക, എന്നെ ദത്തെടുക്കുക എന്ന് പറയുന്നു. അവർ ക്യൂട്ട്നെസ് കണ്ടിട്ട് ദത്തെടുക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ ഒരു കുട്ടി പെട്ടെന്ന് വന്നിട്ട് എനിക്ക് ഇച്ചിരി പാല് തരാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ സിസ്റ്റർമാർ ഞെട്ടി, ഈ കൊച്ചെങ്ങനെ വന്നു, ഇതിനെ പൂട്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കിന് സിസ്റ്റർമാർ എന്ത് ചെയ്യണമെന്നറിയാതെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിന് അവർ ചോദിക്കുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് 3 പിള്ളേരേ ഉള്ളെന്ന്, ഇതെവിടുന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടിയോടും കൂടെ ഇവരുടെ കൂടെ നിൽക്കാൻ പറ, ഇതിലാരെയാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അവർ സെലക്ട് ചെയ്യുന്ന ആമത്തോട് തലയനായ മൂവിനെയാണ്. അവനാണെങ്കിൽ സന്തോഷമാകുന്നു. എങ്കിലും കൂട്ടുകാരെ പിരിയുന്നതിൽ വളരെ സങ്കടമാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരന്റെ തലേന്ന് മുടിയും മറ്റവന്റെ തലേന്ന് മൂക്കിൽ നിന്ന് രോമവും പറിച്ച് പോക്കറ്റിൽ ഇട്ടിട്ട് അവൻ പോകുകയാണ് യാത്ര പറഞ്ഞ്. കൂട്ടുകാരെ പിരിഞ്ഞു പോകുന്നതുകൊണ്ട് സങ്കടത്തോടെ അവൻ കോലുമുട്ടായി നക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവർ അച്ഛനും അമ്മയും പറയാണ്, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണ്, നീ ഞങ്ങളുടെ കൂടെ വന്നത് ആദ്യത്തെ ദിവസമല്ലേ, നിന്റെ ആഗ്രഹം എന്താന്ന് പറയാൻ. ആദ്യമൊന്നും അവനൊന്നും പറഞ്ഞില്ലെങ്കിലും പിന്നെ അവൻ അത് പറയുവാനായി തീരുമാനിക്കുന്നു. പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി അവൻ അമ്മയോട് പറയുവാണ് കാര്യങ്ങൾ. പെട്ടെന്ന് ഭർത്താവ് ചോദിക്കുന്നു, എന്താ പറഞ്ഞത്? അവന് തിരിച്ചു ചെന്ന് ആ രണ്ട് കൂട്ടുകാരെയും കൊണ്ടുവരണമെന്നാണ് അവൻ്റെ ആഗ്രഹം. എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ കാർ അങ്ങോട്ട് തിരിക്കുകയാണ്. കൂട്ടുകാരനെ പിരിയാൻ നിനക്ക് അത്രയ്ക്ക് വിഷമാണ്, നീ തന്നെ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് അവനെ ആ കാറിൽ നിന്ന് വെളിയിലിറക്കിയിട്ട് ആ കുഞ്ഞി പയ്യൻ ടെഡ്ഡിയെ എടുത്തുകൊണ്ട് അവരെ ഭാര്യയും ഭർത്താവും അവിടുന്ന് പോകുകയാണ്. ആ സമയം മോവിനെ കാണുമ്പോൾ അവൻ്റെ കൂട്ടുകാർ ഓടി വന്ന് നീ എന്താടാ പോകാഞ്ഞേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ ഉടനെ പറയുകയാണ്, അവരെന്നെ വീട്ടിൽ നിർത്താനല്ലടാ പോകുന്നത്, അവരെന്നെ വീട്ടു ജോലി ചെയ്യിപ്പിക്കാനാണ് അവർ പോകുന്നത്, അവരെന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു, അതുകൊണ്ട് ഞാൻ അവിടുന്ന് പോകുന്നില്ല, എനിക്ക് നിങ്ങളെ മതിയെന്ന് പറയുന്നു. കൂട്ടുകാർക്ക് സന്തോഷമായി പോകുന്നു. പക്ഷെ അവനാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. അവരിപ്പോൾ തട്ടിമുട്ടി ഓർഫനേജിൽ തന്നെ താമസിക്കുകയാണ്. അവിടുത്തെ മെയിൻ്റനൻസ് ജോലി ചെയ്യാൻ വേണ്ടി അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവരെ കാണുന്നില്ല. എന്നാൽ അവിടുന്ന് ഒച്ചയും സൗണ്ടും കേൾക്കുന്നുണ്ടല്ലോ, അവർ പണിയുന്നുണ്ട്, എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് ചോദിച്ച് സിസ്റ്റർ അകത്തേക്ക് പോവുകയാണ്. എന്നാലും ഇവന്മാർ എന്തെടുക്കുകയായിരിക്കും അകത്തു എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാലോ അവന്മാർ പണിയെടുക്കുന്ന സൗണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാണ് ആ മണ്ടന്മാർ. ആ സിസ്റ്റർ ആണെങ്കിൽ വിറകും കഷ്ണം എടുത്തുകൊണ്ട് വന്ന് കട്ടിലടിക്കുമ്പോൾ കട്ടിലും താഴോട്ട് വീണ് മൂന്ന് പേരും തലയും തലയും കുത്തി താഴെ കിടക്കും. അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ സിസ്റ്റർ പറയും, നിങ്ങൾ മണ്ടയ്ക്ക് കയറി ആ മണ്ടയ്ക്കുള്ള മെയിൻ്റനൻസ് പണി ചെയ്ത് ആ മണിയെല്ലാം ശരിയാക്കിക്കോണം, അല്ലെ നിന്നെയൊക്കെ ശരിയാക്കുമെന്ന് പറയുന്നു. ഉടനെ തന്നെ അത് ചെയ്യുവാനായി അവർ ഇറങ്ങുന്നു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോകുകയാണ്. കൂട്ടുകാരൻ പറയും മരം മുറിക്കുന്ന ഒരു മിഷൻ എടുത്തുകൊണ്ട് വരാൻ. എന്തിനാണെന്ന് അവന്മാർക്ക് പോലും അറിയത്തില്ല. അപ്പുറേ നിന്ന് മോഫ് എന്ന് പറഞ്ഞൊരു കുട്ടി കൈ കാണിക്കും. ആ കുട്ടി എന്തോ ഒരു അസുഖമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്നു, എങ്ങനെയുണ്ട് നിനക്ക് അസുഖം കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം കൈ കാണിച്ചിട്ട് ഞങ്ങൾ പോകുകയാ എന്ന് പറഞ്ഞിട്ട് അവർ പണി ചെയ്യാൻ പോകുകയാണ്. സിസ്റ്റർ വന്ന വലിയ സിസ്റ്ററിൻ്റെ ഒരു കത്ത് കൊടുക്കുകയാണ്. ആ കത്ത് കാണുമ്പോൾ തന്നെ സിസ്റ്ററിന് ഭയങ്കര സങ്കടമായി അവിടെ ഇരിക്കുകയാണ്. സിസ്റ്റർ പറയുകയാണ്, ആ മൂന്ന് പേരില്ലേ ആ മണ്ടന്മാർ, അവന്മാരോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറയുന്നു. അതിനുശേഷം അവന്മാരെ വിളിക്കുവാനായി ആ സിസ്റ്റർ അങ്ങോട്ടേക്ക് പോവുകയാണ്.
അവൻ വണ്ടിയിൽ വന്ന് മരം മുറിക്കുന്ന മെഷീനുമായി അങ്ങോട്ടേക്ക് വന്ന് അവൻ ഏണിയിലെ മണ്ടയ്ക്കേക്ക് കയറുവാണ്. അന്ന് ആ മിഷൻ കൊണ്ട് ഏണി മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണ്. ഈ മണ്ടൻ ഇതൊന്നും അറിയുന്നില്ല. എന്നാൽ അത് കൂട്ടുകാരൻ കണ്ട് അവനെ തലക്കിട്ട് ഒരെണ്ണം കൊടുക്കുകയാണ്. അപ്പോൾ ആ ചുറ്റിക വന്ന് ജസ്റ്റ് മിസ് മേരി സിസ്റ്ററിൻ്റെ തലയിൽ വീഴാതെ ഒരു ബക്കറ്റിലേക്ക് വീഴുകയാണ്. ദേഷ്യം വന്ന സിസ്റ്റർ, എടാ കാലന്മാരെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ, വലിയ സിസ്റ്റർ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നു. ആ സമയത്ത് മണ്ണൻ അവിടെ ബെല്ല് ശരിയാക്കുമ്പോൾ ആ ബെല്ല് നേരെ വന്ന് വീഴുന്നതോ സിസ്റ്ററിൻ്റെ തലമണ്ടയ്ക്കായിരിക്കും.
സിസ്റ്ററിന്റെ തല വീണ് സിസ്റ്റർ താഴേക്ക് വീഴുകയാണ്. അപ്പം തന്നെ ബോധം പോയി. ദേവിയും മോണിയും കൂടെ അവിടെ താഴേക്ക് വീഴുകയാണ്. സിസ്റ്ററിന്റെ മണ്ടയ്ക്ക് രണ്ടും കൂടെ പടക്കോന്ന് പറഞ്ഞ് വീഴുന്നു. സിസ്റ്ററിന്റെ ഉള്ള ബോധം കൂടെ. കേളിയാണെങ്കിൽ അവിടെ സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏണി വെച്ച് സിസ്റ്ററിന്റെ മേത്ത് വീഴുമെന്ന് പറഞ്ഞ് പേടിച്ച് സിസ്റ്ററിനെ പിടിച്ച് അവിടുന്ന് മാറ്റുമ്പോഴോ സിസ്റ്ററിന്റെ തല വന്ന് ഇരുമ്പ് കമ്പിയിൽ വന്ന് ഇടിക്കും. അപ്പോൾ സിസ്റ്ററിന്റെ ഉള്ള ബോധം കൂടെ പോയി. ഇനി എന്ത് ചെയ്യുന്ന, ആ മണ്ടൻ നേരെ സിസ്റ്ററിന്റെ മേത്തേക്ക് വീഴും. ഇനി എന്ത് ചെയ്യും എന്റെ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ ആ വെള്ളം എടുത്ത് ഒഴിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആ ചുറ്റികയായിരുന്നു അതിനകത്തിരുന്ന്. ആ ചുറ്റിക വന്ന് സിസ്റ്ററിന്റെ മുഖത്തേക്ക് അവന്മാർ ആ വെള്ളം ഒഴിക്കും. സിസ്റ്ററിന്റെ ഉള്ള ബോധം കൂടെ പോകും. എന്നാൽ പെട്ടെന്ന് ബോധം വരും. അത് ആശ്വാസത്തോടെ അവർ വലിയ സിസ്റ്ററിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകും.
അപ്പോൾ ഒരു അപ്പൂപ്പൻ അവിടെ ഒരു ബോർഡ് തൂക്കിയിടുകയാണ്. അപ്പോൾ അങ്ങോട്ട് വന്ന ഇവന്മാർ മൂന്നുപേരും കൂടി വണ്ടിയിൽ വരികയാണ്. അവന്മാർ ആ അപ്പൂപ്പനെ ഇടിച്ച് താഴേക്ക് ഇടുകയാണ്. ഏണി മറിഞ്ഞ് താഴേക്ക് സിസ്റ്റർമാരുടെ മണ്ടയ്ക്ക് വീഴുന്നു. അവന്മാർ നോക്കുമ്പോൾ ഞങ്ങളുടെ സിസ്റ്റർമാർ എന്ത് ചെയ്യുവാടാന്ന് പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശനെ അവന്മാർ അടിച്ച് ശരിയാക്കും. അപ്പൂപ്പന്റെ പുറത്തുള്ള പൂടയൊക്കെ ഒരു പഞ്ഞിമുട്ടായി പോലെ അവന്മാർ പറിച്ചെടുക്കുകയാണ്. ആ സമയത്ത് സിസ്റ്റർമാർ പറയുന്നു, എടാ നിർത്തടാ, ഇവിടെ വന്ന അതിഥികളാന്ന് പറയുന്നു. അപ്പോൾ അവന്മാർ വിചാരിക്കും ഞങ്ങളെ ദത്തെടുക്കാൻ വന്ന ആരോ ആന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഷർട്ട് ഊരുമ്പോഴോ കൊച്ചു പിള്ളേരെ പോലെ ട്രൗസർ ഇട്ടേക്കുവാണ്. അപ്പ അപ്പൂപ്പ ഞങ്ങളെ ദത്തെടുക്കുക, ഞങ്ങളെ ദത്തെടുക്കുക എന്ന് പറയുന്നു. അപ്പൂപ്പന് ദേഷ്യം വരികയാണ്. അപ്പൂപ്പൻ ഉടനെ ആ മൂന്നെണ്ണത്തിനെ കർണക്കുറ്റി നോക്കി അടിക്കുകയാണ്. ഞാൻ നിന്നെ ദത്തെടുക്കാൻ വന്നല്ലടാ മണ്ടന്മാരെ എന്ന് പറയുന്നു. അപ്പൂപ്പൻ വന്നതിന് കാരണം പറയുകയാണ് സിസ്റ്റർമാർ, നിങ്ങൾ കാരണം മെഡിക്കൽ ക്ലെയിം എന്നൊക്കെ പറഞ്ഞിട്ട് 8 ലക്ഷം രൂപ ഞങ്ങൾക്ക് കടമായേക്കുവാണ്. നിങ്ങളുടെ മണ്ടത്തരം കാരണം ഇവിടെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങളും പിള്ളേരും ഒന്നും ഇവിടുന്ന് പോകുകയാണ്. ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇതെല്ലാവരും ഇവിടുന്ന് മാറി ഓർഫനേജ് അടച്ചുപൂട്ടാൻ പോവുകയാണെന്ന് പറയുന്നു.
ഇത് കേട്ട് കുട്ടികൾ ഞങ്ങൾ എങ്ങോട്ടേക്ക് പോകും സിസ്റ്റർ എന്ന് പറഞ്ഞ് കുട്ടികൾ കരയുവാനായി തുടങ്ങുന്നു. ആ സങ്കടം കാണുമ്പോൾ തന്നെ അവർ മൂന്ന് പേർക്കും സങ്കടമാകുകയാണ്. മാഫ് പറയാണ്, ഞാൻ എന്തായാലും അവിടേക്ക് പോകില്ല, ഇവിടെ നിന്നെങ്ങും പോകില്ല, പൈസ കൊടുത്ത് വാങ്ങുന്നിടത്തൊന്നും ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നു. ഇവർക്ക് മൂന്ന് പേർക്ക് സങ്കടമാണ് കുട്ടികൾ കരയുമ്പോൾ. അവർ പറയാണ്, ഞങ്ങൾ തന്നെ 8 ലക്ഷം രൂപ ഉണ്ടാക്കും, അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരികയുള്ളൂ, ഞങ്ങൾ ജോലിക്ക് വേണ്ടി ഇവിടുന്ന് പോവുകയാണെന്ന് പറയുകയാണ്. എങ്ങനെ നിങ്ങൾ പോകുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തന്നെ ഒരു ജോലി ഉണ്ടാക്കി അതിനുശേഷം ഈ കടം തീർക്കുമെന്ന് പറഞ്ഞ് അവിടുന്ന് സൈക്കിളിൽ പോകുവാനായി തീരുമാനിക്കുകയാണ്. അപ്പോഴോ ആ സിസ്റ്റർമാർ പറയുകയാണ്, ഈ മൂന്ന് മണ്ടന്മാർക്ക് വയസ്സ് എത്രയാണെന്ന് പോലും അറിയില്ല, അവന്മാരവിടെ പോയി എന്ത് ചെയ്യുമെന്ന്, എന്തായാലും ഇവരെ ഇവിടുന്ന് മാറ്റേണ്ടി വരും, അതിനു മുമ്പ് ഇവരെന്തേലും ചെയ്യട്ടെ എന്ന്, എന്തായാലും ദൈവം ഇവരെ കൂടെയുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ഇവരെ യാത്ര അയക്കുകയാണ്. ഇവർ മൂന്ന് പേരും കൂടി സൈക്കിളിലേക്ക് പോവുകയാണ്. അപ്പോഴോ ഇവർ തീരുമാനിച്ചു വേറൊരു വണ്ടി വരുന്ന കാണും. വണ്ടിയുടെ പുറകു വശത്തേക്ക് ഒരു കയറ് കെട്ടി എറിയുകയാണ്. മോപ്പ് കേളിയോട് എടാ നീ കയറ് കെട്ടിയോ എന്ന് ചോദിക്കുന്നു. കെട്ടി എന്ന് പറയുന്നു. പക്ഷെ ഫ്രണ്ടിലൊന്നും കാണുന്നില്ലല്ലോ, ഞാൻ ഫ്രണ്ടിൽ നിന്നല്ല പുറകിൽ നിന്നാണ് കയറി ഇട്ടേക്കുന്നതെന്ന് പറയുന്നു. അപ്പം തന്നെ അവർ ഞെട്ടുകയാണ്. ഉടനെ തന്നെ ആ വണ്ടി വലിച്ച് അവന്മാരെ ഉരച്ച് വലിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. അതോടുകൂടി അവർ പൈസയ്ക്ക് വേണ്ടി പോകുകയാണ്.